മലയാളത്തിലെ മാത്രമല്ല ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച ഗായകനായ കെ ജെ യേശുദാസ് ഇപ്പോൾ സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. വളരെ തുച്ഛം പടങ്ങളിൽ മാത്രമേ ഇപ്പോൾ അദ്ദേഹം പാടാറുള്ളൂ. യു എസ് എയിലാണ് ഇപ്പോൾ അദ്ദേഹമുള്ളത്. അവിടെ ആൽബങ്ങളിലും മറ്റു പ്രധാനപ്പെട്ട ചില സ്റ്റേജുകളിലും മാത്രമേ അദ്ദേഹം പെർഫോമൻസ് നടത്താറുള്ളൂ. ശിഷ്ടകാലം ഇത് തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെ പരിപാടികളും. പുതിയ ഒരു തിരിച്ചുവരവിനായി വിദ്യാസാഗർ സാറിൻ്റെ ഒരു പുതിയ സിനിമയിൽ അദ്ദേഹം പാട്ട് പാടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ തിരിച്ചുവരവിനായി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. കാരണം എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ പാട്ട് ഒരുപാട് ഇഷ്ടമാണ്. പ്രായം അദ്ദേഹത്തിനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കാൻ നമ്മൾ ഏവരും ആഗ്രഹിക്കുന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം അദ്ദേഹത്തിൻ്റെ ഒരു വലിയ തിരിച്ചുവരവിന് വേണ്ടിയിട്ട്. അദ്ദേഹത്തിൻ്റെ മകൻ വിജയ് യേശുദാസ് പാട്ടുകൾക്ക് പുറമെ ഇപ്പോൾ അഭിനയ രംഗത്തേക്കും കടന്നു വന്നിരിക്കുകയാണ്. ഒരുപാട് സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ വിജയ് യേശുദാസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവരുടെ രണ്ട് പേരുടെയും വിജയത്തിനായി കാത്തിരിക്കാം.